ജാതിയും മതവും വിശ്വാസവും ഒക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ അയൽവാസി ഒരാളെങ്കിലും പട്ടിണി കിടക്കണ്ടോന്ന് നീ നോക്കുക. കബീർ ബാഖവിയുടെ വാക്കുകളൊന്ന് കേട്ടു.
ഉള്ളിൽ വിദ്വേഷവും പകയും കുത്തിവെച്ച് കാണുന്നവരെയെല്ലാം മതത്തിൻ്റെ മാത്രം അന്ധതയിലൂടെ കാണുന്ന, അവരല്ലാത്തവരെ അംഗീകരിക്കില്ല എന്ന് പറയുന്നവനോട് അവർക്ക് ഈ ഭൂമിയിൽ ഒരിക്കലും നല്ല മനുഷ്യരാവാൻ കഴിയില്ല. നല്ല പശമുക്കിയ കതറും വിശാലമായ ഒരു ശരീരവും ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലെ ഹൃദയം കറുത്തുപോയാൽ മനുഷ്യനാവാൻ എങ്ങനെയാണ് കഴിയുക? പക്ഷേ കോപം വരാനും ക്രുദ്ധനാവാനും പരസ്പരം ആക്രോശിക്കാനും കഴിയുന്ന സാഹചര്യമുള്ള തീപിടിക്കുന്ന പുൽത്തകിടിയിൽ ക്രിക്കറ്റ് ബോളും ബാറ്റും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ സ്നേഹത്തിൻ്റെ പ്രകടനം നടത്തിയ വിരാട് കോഹ്ലി എത്ര ഉന്നതിയിലാണ് ആ മനുഷ്യൻ നിലനിൽക്കുന്നത് എന്ന് അറിയാതെ ഓർത്തു പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, സ്വർഗത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴി ഏതാണ്? പ്രവാചകൻ തിരുമേനിയുടെ മറുപടി, നീ നിന്റെ വീട്ടിൽ വെക്കുന്ന കറിയിൽ ഒരല്പം വെള്ളം കൂടുതൽ ചേർത്തിട്ടാണെങ്കിലും നിന്റെ അയൽപക്കത്തുള്ളവർക്കത് മുഴുവനും വിളമ്പിക്കൊടുക്കും. അവരേത് മതക്കാരായിക്കൊള്ളട്ടെ, ഏത് ജാതിയായിക്കൊള്ളട്ടെ, താൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തൻ്റെ ചുറ്റുവട്ടത്തുള്ളവർ അവർ വയറ് നിറച്ചാണ് കിടന്നുറങ്ങുന്നത് എന്ന് ഉറപ്പിച്ചതിന് ശേഷം നിന്റെ ഭാര്യയും മക്കളോടുമൊത്ത് നീ ഭക്ഷണം കഴിക്കൂ. ഒരു നല്ല മനുഷ്യനായി ഉറങ്ങാനും അതിനേക്കാൾ മനോഹരമായൊരു പുലരിയിൽ എഴുന്നേക്കാനും നിനക്ക് കഴിയും എന്ന നബിയുടെ തിരുവചനം. അതാണ് മനുഷ്യത്വത്തിൻ്റെ നിദാനം എന്ന് നാം മനസ്സിലാക്കുക.